എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കുറച്ച് നാൾ മുമ്പ് ഈ മസാല ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച് കണ്ടിട്ടുള്ള ചില അഭിനേതാക്കളും അതിൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരും പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വത്തക്ക ഭാഗമൊക്കെ എടുത്തിട്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് മലയാളത്തിൻ്റെ മാമാ മാധ്യമങ്ങളും അതുപോലെ തന്നെ കമ്മി കൊങ്ങി സൂടാപ്പികളൊക്കെ വാഴ്ത്തിപ്പാടിയത് മലയാളത്തിൻ്റെ പ്രതിഷേധമെന്നാണ്. അതായത് ഇസ്രയേൽ പാലസ്തീനും ഗാസയ്ക്കും നേരെ നടത്തുന്ന പോരാട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം എന്ന്. ഞാൻ ഒരു മലയാളിയാണ്, ഭാരതീയനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഐക്യദാർഢ്യം എപ്പോഴും ഇസ്രയേലിനൊപ്പമാണ്. അല്ല, ഇനി ഈ ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കേണ്ടവർക്ക് പിന്തുണയ്ക്കാം. സൂഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് നിങ്ങൾക്ക് തലക്കെട്ടോടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. നിങ്ങളുടെ കണ്ണുകളിൽ റഫേലേക്ക് കൊടുക്കാം. ഇതൊന്നും വിഷയമല്ല. ഇനി അതുമല്ലെങ്കിൽ ഈ ഹമാസ് പോരാളികൾക്ക് വേണ്ടി പോരാടാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇനി അവിടെ പോയി വല്ല പേജറോ വോക്കി ടോക്കിയോ സോളാർ പാനലോ എടുത്ത് ഹമാസിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ തയ്യാറാണെങ്കിൽ അങ്ങനെയും ചെയ്യൂ, അങ്ങനെ ഷഹീദാവൂ, മുസ്ലിങ്ങളുടെ തീവ്രവാദത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കൂ. ഇതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ ഇസ്രയേലിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് എൻ്റെയും സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ഭാരതത്തിലെ മതേതര ഭോജികൾക്ക് ഒരു പ്രത്യേക സൂക്കേടുണ്ട്. രാജ്യവിരുദ്ധമായി എന്ത് നടക്കുന്നോ എന്ത് പ്രവർത്തിക്കുന്നോ അതിനെ കണ്ണടച്ചുകൊണ്ട് അനുകൂലിക്കും, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ആരാണ് രാജ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് അവർക്ക് സകല പിന്തുണയും നൽകും, അത് സ്വദേശമായാലും വിദേശമായാലും. അങ്ങനെ എല്ലിൻ്റെ ഇടയിൽ മതേതരം കുത്തിയപ്പോൾ പൊതു റോഡിലേക്ക് ഇറങ്ങി പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. ഇവിടെയല്ല, സിംഗപ്പൂരിലെ മലയാളി വംശജ, ഛെ ഇന്ത്യൻ വംശജ. അങ്ങനെ സിംഗപ്പൂരിൽ തണ്ണിമത്തൻ്റെ ഡിസൈനുള്ള കുട കൈവശം വെച്ച് പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തി. എല്ലാ രാജ്യങ്ങളും തീവ്രവാദികൾക്ക് വേണ്ടി ആമീൻ പാടുന്ന രാജ്യങ്ങളല്ല, അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളും തീവ്രവാദികൾക്ക് വേണ്ടി ആമീൻ പാടുകയില്ല. അതുകൊണ്ട് തന്നെ പാലസ്തീൻ അനുകൂല പ്രകടനം നടന്നപ്പോൾ ഇന്ത്യൻ വംശജ ഉൾപ്പെടെ മൂന്ന് വനിതകളെ സിംഗപ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും വിചാരണയ്ക്ക് വിധേയരാക്കിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അല്ല, വല്ല ആവശ്യമുണ്ടായിരുന്നു ഇവർക്ക്?
യുദ്ധവും മരണവും ഒരു രാത്രി കൊണ്ട് ഇരന്നു വാങ്ങിയവരാണ് പാലസ്തീൻകാരും ഗാസക്കാരും. അത് നന്നായി തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഇസ്രയേൽ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിലാണ് ഈ സ്ത്രീകളുടെ, മൂന്ന് വനിതകളുടെ തണ്ണിമത്തൻ കുടയുമായുള്ള പാലസ്തീൻ അനുകൂല ഇസ്രയേലിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനം. അണ്ണാമലൈ കോകില പാർവതി എന്ന ഇന്ത്യൻ വംശജയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ഇവർ ഇന്ത്യൻ വംശജയാണ്. ഈ ഒറ്റ പ്രകടനത്തിന്റെ പേരിൽ, പ്രതിഷേധത്തിന്റെ പേരിൽ ഇവരിപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സിംഗപ്പൂരിൽ. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിന് അനുമതിയില്ലാതെ പാലസ്തീൻ അനുകൂലമായി പ്രതിഷേധ മാർച്ചും പ്രകടനവും സംഘടിപ്പിച്ചതിനാണ് പബ്ലിക് ഓർഡർ പ്രകാരം ജൂണിൽ ഇന്ത്യൻ വംശജ ഉൾപ്പെടെ മൂന്ന് വനിതകൾക്ക് വിചാരണ നേരിടേണ്ടി വരുന്നത്. ഇന്ത്യൻ വംശജ ഉൾപ്പെടെ മൂന്ന് വനിതകൾക്ക് കേസ് രജിസ്റ്റർ ചെയ്തത്. പാലസ്തീൻ ദേശീയ പതാകയ്ക്ക് സമാനമായ തണ്ണിമത്തൻ ഡിസൈനിലെ കുടകൾ ചൂടിയാണ് മൂവരും പ്രതിഷേധത്തിനെത്തിയത്. അണ്ണാമലൈ കോകില പാർവതി മാർച്ച് സംഘടിപ്പിക്കാൻ മറ്റ് രണ്ട് മുസ്ലിം വനിതകളെയും അറിയാത്ത കുറച്ച് അജ്ഞാതരെയും കൂട്ടി ഗൂഢാലോചന ചെയ്തു. ഇതാണ് അണ്ണാമലൈ കോകില പാർവതിക്ക് നേരെയുള്ള കേസ്. നിരോധിത പ്രദേശത്ത് പൊതുജാഥ സംഘടിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയത് മുപ്പത്താറുകാരനായ അണ്ണാമലൈ എന്ന യുവാവാണ്. ഉച്ചയ്ക്ക് രണ്ടിനും മൂന്നിനും ഇടയിൽ നടന്ന മാർച്ച് സംഘടിപ്പിച്ചതിന് ഇരുപത്തൊമ്പതുകാരനായ സിദി അമീറ മുഹമ്മദ് അസ്രോരിക്കും അതുപോലെ തന്നെ ഇരുപത്തിയഞ്ചുകാരനായ മൊസമ്മദ് സോബികുൻ നഹാർ എന്നിവർക്ക് നേരെയും കേസും വിചാരണയും നടക്കുന്നുണ്ട്. ഫെബ്രുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഏകദേശം എഴുപതോളം പേർ ഒരു മാളിന് പുറത്ത് ഓർച്ചാർഡ് റോഡിൽ ഒത്തുകൂടി ഇസ്താനയിലേക്ക് മാർച്ച് നടത്തിയതിനാണ് എല്ലാവർക്കുമെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പാലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹമാസ് തീവ്രവാദികളെ അനുകൂലിച്ച ഹമാസ് തീവ്രവാദികൾ ചത്തുപോയാൽ പ്രതിഷേധവും പ്രകടനവും നടത്താൻ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ പോലുള്ള രാഷ്ട്രമല്ല സിംഗപ്പൂര്. അതിപ്പോൾ ഹമാസ് പാലസ്തീൻ അനുകൂലികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ത്യയിൽ എന്നും എപ്പോഴും ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് ഇന്ത്യ വിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ്. അതിനായി മതേതര മുഖംമൂടിയണിഞ്ഞ കുറേയേറെ കഴുകന്മാർ നമ്മുടെ ഭാരതത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യവിരുദ്ധ ചിറകുകൾ വിടർത്തി നിങ്ങൾ യഥേഷ്ടം എല്ലായിടത്തും പറന്നു നടക്കുന്നത്, ആരെയും ഭയക്കാതെ. പക്ഷെ ആ ഒരു സ്വാതന്ത്ര്യം എല്ലാ രാഷ്ട്രങ്ങളും നൽകുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. അതാണിപ്പോൾ ഇന്ത്യൻ വംശജയടക്കം മൂന്ന് വനിതകൾ വിചാരണ നേടുന്നത് നാം കാണുന്നത്. ഏതൊരു രാജ്യത്തിൻ്റെയും അഖണ്ഡതയ്ക്കും ഐക്യത്തിനുമെതിരെ ആര് പ്രവർത്തിക്കുന്നുവോ ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും അത്യാവശ്യമാണ്. അങ്ങനെയുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് നിയന്ത്രിക്കുക തന്നെ ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നിരിക്കുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.